സ്വയം സുഖപ്പെടുത്താനുള്ള ശക്തമായ വഴി ശ്രദ്ധനേടി ഭാവനയുടെ പോസ്റ്റ്. മലയാളികൾ എന്നും നെഞ്ചോട് ചേർത്ത നടിയാണ് ഭാവന. നമ്മളെന്ന സിനിമയിൽ പരിമളം എന്ന കഥാപാത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ ഭാവനയുടെ യഥാർത്ഥ പേര് കാർത്തിക എന്നാണ്. ആദ്യ കഥാപാത്രത്തിലൂടെ തന്നെ ഭാവനയ്ക്ക് അഭിനേത്രി എന്ന നിലയിൽ പ്രേക്ഷക ശ്രദ്ധ നേടാനായി. പിന്നീട് ദിലീപ് ചിത്രമായ തിളക്കത്തിൽ അഭിനയിച്ചു. പിന്നീടങ്ങോട്ട് വളരെ പെട്ടെന്നാണ് ഭാവനയുടെ കരിയർ ഗ്രാഫ് ഉയർന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഭാവന വിവാഹിതയായത്. കന്നഡ ചലച്ചിത്ര നിർമ്മാതാവ് നവീനാണ് ഭാവനയെ വിവാഹം കഴിച്ചത്. വിവാഹശേഷം സിനിമയിൽ നിന്നും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഇടവേളയെടുത്ത താരം ഇപ്പോൾ വീണ്ടും വമ്പൻ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ജീവിതത്തിലെ നിരവധി പ്രതിസന്ധികൾ നേരിട്ട ഭാവന ചങ്കൂറ്റത്തോടെ തന്റെ ജീവിതം നയിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. സ്വയം സുഖപ്പെടുത്താനുള്ള ശക്തമായ വഴി യാത്രയാണെന്നാണ് താരം പറയുന്നത്. തന്റെ യാത്രകൾക്കിടയിലുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് the most powerful way of self healing travelling എന്നാണ് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ചിത്രത്തിന് താഴെ താരത്തിന് ലൈക്കും കമന്റുകളുമായി ആരാധകരും എത്തിയിട്ടുണ്ട്. ഈ ഭാവനയെയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നാണ് ഒരു ആരാധകൻ കമന്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെന്നും ഇത്തരത്തിൽ സന്തോഷവതിയായി ഇരിക്കണമെന്നും ആളും കമന്റ് ചെയ്തു. ഭാവനയുടെ പോസ്റ്റ് മിനിറ്റുകൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടി.